എന്നേടാ
ഇന്നലത്തെ TV news കണ്ടില്ലേ? ഇന്നത്തെ പത്രത്തിലുണ്ടായിരുന്നു.
Siddique ആക്രമിച്ചു, ലൈംഗിക അതിക്രമം നടത്തി എന്നാണ് രേവതി സമ്പത്ത് തുറന്നു പറയുന്നത്.
നമ്മൾ പറയാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി.
അതായത് രേവതി പറയുന്നത് ഇപ്പോഴത്തെ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ആളാണ്.
കേരളത്തിന്റെ ഒരു അവസ്ഥയെ, ദൈവത്തിന്റെ നാടാണെന്നാ പേര്, താമസിക്കുന്ന മുഴുവൻ സാത്താന്മാരും.
ഇന്നേ വരെ അങ്ങനെ ഒരു പരാതി കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല എന്നാണെന്ന് മാത്രമല്ല, ഇതൊക്കെ ക്രിമിനൽ കുറ്റമാണെന്ന് പറയുന്നുണ്ട് ഇന്നലെ Siddique.
അത് തനിക്ക് എങ്ങനെ അറിയാം? പറഞ്ഞിട്ടുണ്ട്. ഞാനോ? അതെ, ഒരു 5-6 പ്രാവശ്യം.
ആരെങ്കിലും നിൽക്കുമോ കുറ്റവാളികൾക്കൊപ്പം? നമ്മൾ നിൽക്കില്ല. സംഘടന പിന്തുണ ഒരിക്കലും ഉണ്ടാവില്ല.
ഈ ജനറൽ സെക്രട്ടറിയായ ഇദ്ദേഹം അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും പറയുന്നത്. He raped me. He raped me.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
ഇത് ആണുങ്ങളുടെ സ്ഥിരം പരിപാടിയാ.
അപ്പൊ കാര്യമൊക്കെ കഴിഞ്ഞ് നിക്കണല്ലേ, എന്നിട്ട് കൈമലർത്ത നാണം കെട്ടവൻ.
കാണാൻ പോയതിനു ശേഷമാണ് നമ്മൾക്ക് ഡിസ്കഷൻ മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞു. മസ്കറ്റ് ഹോട്ടലിൽ ഡിസ്കഷന് പോയി.
പറയേണ്ട കാര്യമില്ലല്ലോ. അത് തന്നെ.
അങ്ങനെയാണ് അദ്ദേഹം പല സ്ത്രീകളോടും സെയിം സിമിലർ അപ്രോച്ച് കാണിക്കുന്നത് എന്നുള്ളത് പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
എന്റെ കർത്താവേ, എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
ഞങ്ങളുടെ പ്രാക്ക മൊത്തത്തിൽ തന്നെ കുത്തി തിന്നാൻ പോയില്ലേ? നിനക്കങ്ങനെ തന്നെ വേണം.
ഇവിടെ നിന്ന് താൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു, ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നും ഈ നടി കൂട്ടിച്ചേർക്കുന്നുണ്ട്.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി.
അല്ല, ആ കുട്ടി പറഞ്ഞ കാര്യത്തിൽ നമ്മൾ വളരെയധികം എന്ത് മനോഹരമായിട്ടാണ് ആ കുട്ടി പറഞ്ഞത്.
He raped me.
ഓ, നിങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടല്ല, കണ്ടാ നല്ല കുടുംബക്കാർ അന്തസ്സുള്ളവര്.
കുരുവി കുരുവി.
അത് ശരി.
ഊമാരുടെ ആസനത്തിൽ വരച്ച കോലുകൊണ്ട് എന്റെ നിറയെ വരച്ചാ മതിയായിരുന്നു.